കലാറൂസ് എന്ന കാശ്മീരിലെ ദുരൂഹ ഗുഹ, അതിനുള്ളിലെ മറ്റൊരു രാജ്യത്തേക്കുള്ള ഒരു തുരങ്കപാത. ഇന്ത്യയിലെ ഗുഹാവിശേഷങ്ങളിൽ വളരെയധികം കൗതുകമുള്ള ഗുഹാവിശേഷമാണ് ഇത്. മറ്റൊരു രാജ്യത്തിലേക്കുള്ള തുരങ്കപാത എന്ന് പറയുന്നത് റഷ്യയിലേക്കുള്ള രഹസ്യപാത. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ദുരൂഹതയായി അവശേഷിക്കുന്നത്. എപ്പോഴും ഗുഹകളെന്ന് പറയുന്നത് ഭൂമിയിൽ തന്നെയുള്ള ചില പ്രത്യേക ഇടങ്ങളായിട്ടാണ് കരുതിപ്പോരുന്നത്. പഴയ പണ്ട് കാലത്ത്, ആദിമകാലത്ത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒക്കെ താമസ സൗകര്യം ഒരുക്കിയത് മുതൽ പാരിസ്ഥിതികവും ജൈവികവുമായ ധാരാളം കടമകളും ഗുഹകൾ ചെയ്യുന്നുണ്ട്. പല ഗുഹകളിലും സ്വന്തം നിലയിലൊരു ജൈവ വൈവിധ്യം ഉടലെടുക്കാറുണ്ട്. കൊടൈക്കനാലിലെ ഗുണ കേവ്സാണ് ഇപ്പോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ആ ഗുണ കേവ്സ് മാത്രമല്ല, വേറെയും ഗുഹകളുണ്ട്, ദുരൂഹതയുള്ള ചില ഗുഹകൾ. ഇന്ത്യയിൽ, നമ്മുടെ സ്വന്തം ഇന്ത്യയിലുള്ള ഗുഹകൾ. കാശ്മീരിലെ കുപ്വാരയിൽ സ്ഥിതി ചെയ്യുന്ന കാലാറൂസ് എന്ന ഗുഹ, ഇത് വളരെ മനോഹരമായ പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ മേഖലയാണ്. അത്ഭുതമായ പ്രകൃതി സൗന്ദര്യം എന്ന് തന്നെ പറയാം. ഈ ഗുഹകളെ ചുറ്റിപ്പറ്റി നിഗൂഢമായ ഒരു കഥയുണ്ട്. ഈ ഗുഹയിൽ എവിടെയോ റഷ്യയിലേക്ക്, ഇന്ത്യയിൽ നിന്ന് റഷ്യയിലേക്ക് രഹസ്യമായ ഒരു രഹസ്യപാത ആദിമകാലം മുതൽ നിലനിന്നിരുന്നു എന്നാണ് ഈ കഥ. കലാറൂസിന് സമീപത്ത് താമസിക്കുന്നവരിൽ പലരും ഈ കഥ കേട്ട് പഴകിയ ഈ കഥ വിശ്വസിച്ചിരുന്നു. റഷ്യൻ കോട്ട എന്നർത്ഥമുള്ള ക്വിലാറൂസ് എന്ന വാക്കിൽ നിന്നാണ് കലാറൂസ് എന്ന പേര് ഗുഹകൾക്ക് കിട്ടിയത് എന്ന ഒരു അഭ്യൂഹമുണ്ട്. ഈ ഗുഹകൾ ലസ്തിയാൽ, മസ്മ മദ്മാദു എന്നിങ്ങനെ രണ്ട് ഗ്രാമങ്ങളുടെ മധ്യത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. കാശ്മീരിന്റെ തലസ്ഥാനമായ ശ്രീനഗറിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പതോളം കിലോമീറ്റർ ദൂരെയായിട്ടാണ് ഈ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത് കിലോമീറ്ററോളം അകലെ സ്ഥിതി ചെയ്യുന്ന സോപ്പോർ, ബാരാമുല ഈ റെയിൽവേ സ്റ്റേഷനുകളാണ് ഈ ഗുഹകൾക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ. കലാറൂസ് ഗുഹകളിൽ മൂന്ന് ഗുഹകളാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗുഹ ട്രാംഖാൻ എന്ന ഗുഹയാണ്. വളരെ വലിയൊരു ഗുഹയാണ്. ചെമ്പ് നിക്ഷേപമുണ്ട് ഈ ഗുഹയ്ക്കുള്ളിൽ എന്നാണ് പറയുന്നത്. ഇവിടെ ഏതോ അജ്ഞാത ഭാഷയിൽ എഴുതിയൊരു ബോർഡുണ്ട് അത്ര. ഈ ഗുഹയ്ക്കുള്ളിലാണ് റഷ്യയിലേക്കുള്ള തുരങ്കം എന്നാണൊരു വിശ്വാസം. കാശ്മീരും റഷ്യയും തമ്മിൽ നാലായിരത്തോളം കിലോമീറ്റർ ദൂരമുണ്ട്. തുരങ്കത്തിന്റെ ഒരു ഭാഗം കാശ്മീരിലും മറുഭാഗം റഷ്യയിലുമായിരുന്നു എന്നാണ് നാട്ടുകാർ ധരിച്ചു വെച്ചിരുന്നത്. പണ്ടത്തെ കച്ചവട പാതകളായ സിൽക്ക് റൂട്ട്, പട്ടുപാതകളുടെ ആ കാലം മുതൽ ഈ തുരങ്കം നിലനിന്നിരുന്നുവെന്നും മഞ്ഞുകാലത്ത് കാശ്മീർ താഴ്വര മഞ്ഞിൽ മുങ്ങുമ്പോൾ ഈ തുരങ്കത്തിലൂടെ റഷ്യയിലേക്കും തിരിച്ചും ആളുകൾ യാത്ര ചെയ്തിരുന്നു എന്നാണൊരു വിശ്വാസം. ലസ്തിയാലിൽ ഒരു വലിയ കല്ലുണ്ട്. സത്ബാറൻ എന്നറിയപ്പെടുന്ന ഈ കല്ലിൽ ഏഴ് ദ്വാരങ്ങളുണ്ട് അത്രേ. കാശ്മീരിൽ നിന്ന് റഷ്യയിലേക്കുള്ള ഏഴ് വഴികളെ സൂചിപ്പിക്കുന്നതാണിത് എന്നാണ് ചിലരുടെ വിശ്വാസം. കലാറൂസിലെ ഗുഹകൾ വഴി റഷ്യക്കാർ പണ്ട് കാലത്തും വന്നിരുന്നു എന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. എന്തായാലും കലാറൂസ് ഗുഹകളുടെ റഷ്യൻ ബന്ധവും കെട്ടുകഥകളും രണ്ടായിരത്തി പതിനെട്ടിൽ ആംബർ, എറിക് ഫെസ് തുടങ്ങിയ പര്യവേക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ചു. ഇതിനെക്കുറിച്ച് പഠിക്കണം എന്ന് വിചാരിച്ചവർ കാശ്മീരിലെത്തി. കാലാറൂസിലെ മൂന്ന് ഗുഹകളിലും സത്ബാറനിലൊക്കെ ഇവർ അരിച്ചു പെറുക്കി പര്യവേഷണം നടത്തിയെന്നാണ് പറയുന്നത്. പക്ഷേ എന്നാൽ ഇവർക്ക് ആർക്കും റഷ്യയിലേക്കുള്ള ആ രഹസ്യപാത കണ്ടുപിടിക്കാൻ പറ്റിയില്ല. കലാറൂസിന്റെ റഷ്യൻ ബന്ധം അതുകൊണ്ട് തന്നെ കെട്ടുകഥയാണ് എന്നായിരുന്നു ഇവരുടെ വിലയിരുത്തൽ. പ്രദേശത്തെ ഭൗമശാസ്ത്ര അധികൃതരും ഇത് തന്നെയാണ് പറയുന്നത്. എന്തായാലും കെട്ടുകഥയായാലും ഉള്ളതാണെങ്കിലും ഇത് കേൾക്കുമ്പോൾ വലിയൊരു കൗതുകം തന്നെയാണ്. നമുക്കറിയാം, കാശ്മീർ എന്ന് പറയുന്നത് വളരെയധികം മഞ്ഞു മൂടി കിടക്കുന്ന ഒരു പ്രദേശം തന്നെയാണ് തണുപ്പ് കാലത്ത്. അപ്പോൾ ആ ഒരു പരിതസ്ഥിതി തന്നെയാണ് പലപ്പോഴും റഷ്യൻ കാലാവസ്ഥയിൽ നമ്മളൊക്കെ ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് റഷ്യയിലേക്ക് ഒരു തുരങ്കപാത ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പാരിസ്ഥിതികമായ ഒരു ബന്ധം അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഈ ഗുഹയുടെ ഒരറ്റം ഇന്ത്യയിലും മറ്റേ അറ്റം റഷ്യയിലുമാണ് അവസാനിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് അതിനിപ്പോൾ കെട്ടുകഥയാണെങ്കിൽ പോലും കേൾക്കുമ്പോൾ വളരെയധികം കൗതുകമുള്ളൊരു വാർത്ത തന്നെയാണ്. എന്തൊക്കെയായാലും ഗുഹകളാണ് ഇപ്പോൾ വാർത്തകളിലും ചലച്ചിത്രങ്ങളിലും ആർട്ടിക്കിളുകളിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഗുഹകളുടെ വിശേഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ കലാറൂസ് എന്ന ഈ ഗുഹയുടെ വിശേഷവും എല്ലാവരും, നമ്മുടെ ഇന്ത്യക്കാരെല്ലാവരും ഇന്ത്യയിലുള്ള കാശ്മീരിലെ ഗുഹ എന്ന് പറയുമ്പോൾ എല്ലാവരും വളരെ കൗതുകത്തോടു കൂടി തന്നെയാണ് കേൾക്കുന്നത്. ഇനി അതുവഴി റഷ്യയിലേക്കൊരു തുരങ്കപാതയുണ്ടോ, ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ ഒന്ന് പോയാലോ എന്ന് കരുതുന്നവരും കുറവല്ല. എന്തായാലും ഇത്തരത്തിലുള്ള വളരെ കൗതുകം നിറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഭാരതത്തിൽ ഇനിയും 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 ഉണ്ട് എന്നതാണ് ഏറ്റവും രസകരമായ മറ്റൊരു വസ്തുത. News desk Karma News.